സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൽ സ്വന്തമായി വീട് നിർമ്മിക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്ന കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് Pradhan Mantri Awas Yojana. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. 2025 ഡിസംബർ വരെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അർഹരായ എല്ലാവർക്കും തന്നെ ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുമാണ്. സ്വന്തമായി വീടില്ലാതിരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഈ പദ്ധതിയുടെ ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നഗരമേഖലയിലും ഗ്രാമീണ മേഖലയിലും താമസിക്കുന്നവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ഒരുപോലെ തന്നെയാണ് ലഭിക്കുന്നത്. നഗരമേഖലയിൽ ആനുകൂല്യം ലഭിക്കുന്നതിന് 3 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളതും സ്വന്തമായി വീടില്ലാത്തതുമായ കുടുംബങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ 3 ലക്ഷം രൂപയ്ക്കും 6 ലക്ഷം രൂപയ്ക്കും ഇടയിൽ വാർഷിക വരുമാനമുള്ളതും സ്വന്തമായി പക്കാ വീടില്ലാത്ത കുടുംബങ്ങൾക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഇടത്തര വരുമാനക്കാരായ 6 ലക്ഷം രൂപ മുതൽ 9 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം കിട്ടുന്ന സ്വന്തമായി പക്കാ വീടില്ലാത്ത കുടുംബങ്ങൾക്കും ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ചേരികളിൽ താമസിക്കുന്നവർ, നിലവിൽ നഗരപ്രദേശങ്ങളിലെ ചേരികളിലോ അനധികൃത വാസസ്ഥലങ്ങളിലോ താമസിക്കുന്ന കുടുംബങ്ങൾക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഗ്രാമീണ മേഖലയിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടി സാമൂഹിക, സാമ്പത്തിക, ജാതി സെൻസസ് ഡാറ്റയിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്ന കുടുംബങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വീടില്ലാത്ത കുടുംബങ്ങൾക്കും ഒന്നോ രണ്ടോ മുറികൾ മാത്രമുള്ള വീടുകളിൽ താമസിക്കുന്നവർക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. സ്വന്തമായി മോട്ടോർ വാഹനമുള്ളവർക്കും യന്ത്രവൽകൃത കാർഷിക ഉപകരണങ്ങൾ ഉള്ളവർക്കും ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. കുടുംബത്തിൽ സർക്കാർ ജീവനക്കാർ ഉണ്ടെങ്കിലും പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. സർക്കാരിൽ രജിസ്റ്റർ ചെയ്ത കാർഷികേതര സംരംഭം നടത്തുന്നവർക്കും ആദായ നികുതിയോ തൊഴിൽ നികുതിയോ അടയ്ക്കുന്നവർക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കില്ല. വീടുകളിൽ ഫ്രിഡ്ജോ ലാൻഡ് ലൈനോ ഉള്ളവർക്കും 2.5 ഏക്കറോ അതിൽ കൂടുതലോ ജലസേചന സൗകര്യമുള്ള ഭൂമി ഉള്ളവർക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. ആർക്കൊക്കെയാണ് ആനുകൂല്യം ലഭിക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതാണ്. വരുമാനം, സാമൂഹിക വിഭാഗം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഈ പദ്ധതിയിലേക്കുള്ള ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. അർഹരായ എല്ലാവർക്കും തന്നെ ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുമാണ്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ 2.0 ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. ഈ പദ്ധതിയുടെ കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷകൾ സമർപ്പിക്കുക. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ 2025 ഡിസംബർ വരെയാണ് സമയപരിധിയുള്ളത്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള ഗുണഭോക്താക്കൾക്ക് ഒരുപോലെ തന്നെ ഈ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കുവാൻ അവസരമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അർഹരായ എല്ലാവരും തന്നെ ഈ പദ്ധതിയിൽ അപേക്ഷകൾ സമർപ്പിക്കുക.